ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് ഒത്തിരി സവിശേഷതകളുള്ള ലോകപ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലേക്കാണ്. പൗർണമിക്കാവ് ശ്രീ ബാലത്രിപുര സുന്ദരി ദേവി ക്ഷേത്രം. തിരുവനന്തപുരം വേങ്ങാനൂരിലെ ചാവടിനടയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ട്രിവാൻഡ്രത്ത് നിന്നും പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് ക്ഷേത്രത്തിലെത്താൻ. kovalam നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്ററും വിഴിഞ്ഞത്ത് നിന്ന് വെറും രണ്ട് കിലോമീറ്റർ ദൂരവും മാത്രമേ ഉള്ളൂ. പൗർണമി നാളിലും നവാഹം, ഉത്സവം, വിദ്യാരംഭം തുടങ്ങിയ പ്രത്യേക ദിവസങ്ങളിലും മാത്രം തുറക്കുന്ന ക്ഷേത്രമാണ് പൗർണമിക്കാവ്. ഈ ദിവസങ്ങളിലൊക്കെ വലിയ ജനത്തിരക്കാണ് ഇവിടെ. ഞങ്ങൾ പോയ ഈ ദിവസം ക്ഷേത്രത്തിലെ ശനീശ്വര പ്രതിഷ്ഠയും അതിൻ്റെ പൂജകളും ഒക്കെ നടക്കുമായിരുന്നു. നല്ല ജനത്തിരക്കും ഉണ്ടായിരുന്നു. പൗർണമിക്കാവ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീ ബാലത്രിപുരസുന്ദരി ദേവിയാണ്. ദേവി കേരളത്തിലെ ആദ്യത്തെ രാജവംശമായ ആയി രാജവംശത്തിന്റെ യുദ്ധദേവതയാണ്. ഇതുകൊണ്ട് തന്നെ പടകാളിയമ്മൻ എന്നും ദേവിയെ അറിയപ്പെടുന്നു. ലോകത്തിലാദ്യമായി എല്ലാ അൻപത്തൊന്ന് അക്ഷരദേവതമാരുടെയും പ്രതിഷ്ഠയും പൂജയും ഇവിടെ നടക്കുന്നതുകൊണ്ട് തന്നെ അക്ഷരദേവതാ ക്ഷേത്രം എന്നുകൂടി ക്ഷേത്രത്തെ അറിയപ്പെടുന്നു. കൂടാതെ ഏകദേശം ഇരുപത്തഞ്ച് ഉപദേവതകളുടെ പ്രതിഷ്ഠയും ക്ഷേത്രത്തിലുണ്ട്. ഒറ്റക്കല്ലിൽ പണിതീർത്ത വിഗ്രഹങ്ങളാണ് ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൃഷ്ണശിലയിൽ നിന്ന് ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഏറ്റവും വലിയ പഞ്ചമുഖ ഗണേശ വിഗ്രഹം, ഒറ്റക്കല്ലിൽ ഏറ്റവും വലിയ നാഗരാജ വിഗ്രഹം, പൗർണമിക്കാവ് ദേവിയുടെ ലോകത്തിലെ ഏറ്റവും വലിയ പഞ്ചലോഹ വിഗ്രഹം എന്നിവയാണ് നിലവിലെ പ്രതിഷ്ഠകൾ. ഇവയ്ക്ക് പുറമെ ലോകത്തിലെ ഏറ്റവും വലിയ ആദിപരാശക്തിയുടെ വിഗ്രഹം, ദുർഗ, രാജമാതാംഗി ദേവിമാരുടെ വിഗ്രഹങ്ങളും പ്രതിഷ്ഠയ്ക്കായി ഒരുങ്ങുന്നുണ്ട്. ഈ വിഗ്രഹങ്ങളും ഒറ്റക്കല്ലിൽ തീർത്തവയാണ്. രാജസ്ഥാനിലെ ജയ്പൂരിൽ നിന്നും ക്ഷേത്ര ഭാരവാഹികൾ സ്വന്തമായി ഒരു മാർബിൾ മല വിലയ്ക്ക് വാങ്ങുകയും അതിൽ നിന്നുമാണ് വിഗ്രഹങ്ങൾ പണിതിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ചടി ഉയരവും മുപ്പത് ടൺ ഭാരവും വരുന്ന ആദിപരാശക്തിയുടെ വിഗ്രഹവും പന്ത്രണ്ടടി വീതിയും ഉയരവും വരുന്ന ദുർഗാ രാജമാതാംഗി ദേവതമാരുടെ വിഗ്രഹവും പണിതിരിക്കുന്നത് ആറ് കോടി രൂപ ചിലവിലാണ്. രാജസ്ഥാനിൽ നിന്നും വലിയ വരവേൽപ്പോടുകൂടിയാണ് വിഗ്രഹങ്ങൾ ക്ഷേത്രത്തിലെത്തിച്ചത്. പ്രതിഷ്ഠയോടനുബന്ധിച്ചുള്ള പൂജകളും ഉത്സവവും ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നടക്കുന്നതായിരിക്കും. പൗർണമി ദിവസം ക്ഷേത്രത്തിൽ വിവിധ തരം പൂജകളും ആചാരങ്ങളും നടത്തിവരുന്നു. മഹാഗണപതി ഹോമം മുതൽ ഭക്തർ ദേവിക്ക് തങ്ങളുടെ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ നെയ്വിളക്കെടുക്കുന്ന ദീപപ്രദക്ഷിണം വരെ നടക്കുന്നു. ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ക്ഷേത്രത്തിൽ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും പ്രവേശനവും പ്രാർത്ഥിക്കാനുള്ള അനുമതിയും ഉണ്ട്. തങ്ങളുടെ രോഗം ഭേദമാവാനും ആഗ്രഹ സഫലീകരണത്തിനും കുലദേവതകളെ കണ്ടെത്തി ദോഷങ്ങൾ പരിഹരിക്കാനുമാണ് പ്രധാനമായും ഭക്തർ ഇവിടെ എത്തുന്നത്. കൂടാതെ പ്രതിഷ്ഠയോടനുബന്ധിച്ചുള്ള പണികൾ ക്ഷേത്രത്തിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ. ഇനിയും പല മാറ്റങ്ങളും നമുക്ക് ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും.
ഭക്തരുടെ വിശ്വസ്ത സ്ഥലമായ പൗർണമിക്കാവ് പുരാതനവും ചരിത്രപ്രധാനവുമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പോസിറ്റീവ് പ്ലേസ് കൂടിയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു ട്രാവൽ വ്ളോഗുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് ഡേ.